കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റി ഓഫീസ് തുറന്നു. പ്രവർത്തനം കാര്യക്ഷമമാക്കാനായി പുതിയകോട്ട മാർക്കറ്റിനകത്തെ കെട്ടിടത്തിലാണ് ഇവർ ഓഫീസ് സൗകര്യം സജ്ജമാക്കിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സംഘടനാ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമവും വിപുലവും സുഗമവുമാക്കുന്നതിനായാണ് കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയും സ്വന്തമായി ഓഫീസ് തുറന്നത്. പുതിയകോട്ടയിലെ മാർക്കറ്റിനകത്തെ ബിൽഡിംഗിൽ സജ്ജമാക്കിയ ഓഫീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി ഉദ്ഘാടനം ചെയ്തു.
ടീം ഇങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിട്ട് ഇടത്തോളം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാഞ്ഞങ്ങാടിൽ സ്വന്തമായിട്ടുള്ള ഒരു ഓഫീസ് നിർമ്മിക്കാനുള്ള ഒരു കഴിവ് നമ്മളെ കാഞ്ഞങ്ങാട് ഹോട്ടലുടമകൾക്ക് വന്നു. എന്തായാലും നമുക്ക് ഒരു കാര്യം നടത്തണമെങ്കിൽ അതിലേക്ക് നമുക്ക് വേണ്ടിയത് സാമ്പത്തികമാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ഒരാളെ നമ്മൾ പറഞ്ഞു, നമ്മൾ ഡിപ്പെൻഡ്, നമ്മളെല്ലാവരും നമ്മൾ പിന്നെ എല്ലാ കച്ചവടക്കാരും ഉപഭോക്താക്കളാണ്, നമ്മൾ നമ്മൾ കസ്റ്റമറാണ് നമ്മൾ. പക്ഷേ എങ്കിൽ തന്നെ നമ്മളുടേതായ പൈസ നമ്മളെ കയ്യിൽ ഉണ്ടാവണം. അതാണ് നമ്മൾ ആദ്യം മുതലേ നമ്മളെ ജില്ലാ കമ്മിറ്റിയിലാണെങ്കിലും നമ്മളെ ഓരോ യൂണിറ്റിലാണെങ്കിലും നമ്മുടേതായിട്ടുള്ള ഒരു പൈസ നമ്മളെ ഇതായിട്ട് നമ്മളെ ഒരു ഫണ്ട് ഉണ്ടാക്കണം.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് ഷംസുദ്ദീൻ അധ്യക്ഷനായി. ഓണാഘോഷ ഭാഗമായി സംഘടന ഏർപ്പെടുത്തുന്ന സമ്മാന കൂപ്പണിന്റെ ജില്ലാതല വിതരണത്തിനും ഇതോടൊപ്പം തുടക്കം കുറിച്ചു. ബിജു ചുള്ളിക്കര വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഹോട്ടൽ മേഖലയിൽ നാൽപ്പത് വർഷം പൂർത്തീകരിച്ച പുതിയകോട്ടയിലെ വസന്ത പൈക്ക് ചടങ്ങിൽ ആദരവ് നൽകി. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഗസാലി, രക്ഷാധികാരി അബ്ദുള്ള താജ്, ജില്ലാ ട്രഷറർ രഘുവീർ പൈ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് പ്രകാശൻ പരിപ്പുവട, രാജൻ കളക്കര, എൻ പുരുഷോത്തമൻ, രാജേഷ് പെരിയ എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി എം ഗംഗാധരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഹമീദ് ചോക്ലേറ്റ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.